നമസ്കാരം. മാധ്യമങ്ങളുടെ ഒരു വലിയ കുത്തിത്തിരിപ്പ് വാർത്ത ഇന്നിതാ അല്പസമയം മുമ്പ് പൊളിഞ്ഞിട്ടുണ്ട്. പൊളിച്ചത് വേറെ ആരുമല്ല, രാജ്യസഭാ എം പി ജോസ് കെ മാണിയാണ്. അതായത് ഈ സർക്കാരിനകത്തെ ഘടകകക്ഷികളെ തമ്മിത്തല്ലിക്കുക എന്നതാണല്ലോ മാധ്യമങ്ങളുടെ ഒരു പുതിയ ഓപ്പറേഷൻ. അങ്ങനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനേറ്റ പരാജയത്തിൽ, പ്രത്യേകിച്ച് കോട്ടയത്ത് തോമസ് ചാഴിക്കാടനുണ്ടായ പരാജയത്തിൽ, ആ പരാജയത്തിന് കാരണം മുഖ്യമന്ത്രിയാണ് എന്ന് തോമസ് ചാഴിക്കാടൻ പറഞ്ഞുവെന്ന് പറഞ്ഞ് കേരള കോൺഗ്രസ് എം പറഞ്ഞുവെന്നൊക്കെ പറഞ്ഞ് പല മാധ്യമങ്ങളും വാർത്ത ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടു. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രസംഗമാണ് എന്നെ തോൽപ്പിച്ചത്, മുഖ്യമന്ത്രി എന്നെ വേദിയിലിരുത്തി വിമർശിച്ചു, എന്നെ പരിഹസിച്ചു എന്നൊക്കെ മാധ്യമങ്ങൾ ഒരു കുത്തിത്തിരിപ്പ് വാർത്ത പുറത്തുവിട്ടിരുന്നല്ലോ. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഇതൊന്നും അവിടെ സംഭവിച്ചില്ല എന്ന കാര്യം നമുക്കറിയാം. പക്ഷേ മാധ്യമങ്ങൾ ഈ തുടക്കം മുതൽ തന്നെ കേരള കോൺഗ്രസ് എം എൽ ഡി എഫിലേക്ക് വന്നത് മുതൽ എങ്ങനെ ഈ എൽ ഡി എഫിൽ നിന്ന് ഈ കേരള കോൺഗ്രസ് എമ്മിനെ പറിച്ചു നീക്കാം, എങ്ങനെ അവിടെ ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാം എന്നിവർ ആലോചിച്ച് വരികയായിരുന്നല്ലോ. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ അടിച്ചൊരു ഗംഭീര അടിയായിരുന്നു അത്. ഈ വിഷയം വലിയ രീതിയിൽ പൊട്ടിത്തെറി ഉണ്ടാക്കും എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല. ഇപ്പൊ ആ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് കേരള കോൺഗ്രസ് എമ്മിന്റെ നിലപാടെന്ന് അദ്ദേഹം ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിനിടയിൽ പറയുന്ന സാഹചര്യം ഉണ്ടായി. മാധ്യമങ്ങളങ്ങ് ലൈവ് കൊടുക്കുന്നതിനിടയിൽ അറിയാതെ അതും ജനങ്ങൾ കേൾക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇതാ എന്താണ് അദ്ദേഹം പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രസംഗം കൊണ്ട് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുമെന്ന് എനിക്ക് ഞാൻ കരുതുന്നില്ല, ഒരിക്കലുമില്ല.
കേട്ടല്ലോ, ഒരു പ്രസംഗം കൊണ്ടൊന്നും ആരും തോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല എന്നാണ് ജോസ് കെ മാണി പറയുന്നത്. അതിനർത്ഥം എന്താണ്? അതായത് ഈ മുഖ്യമന്ത്രിയുടെ പ്രസംഗമാണ് തോൽവിക്ക് കാരണമെന്ന് കേരള കോൺഗ്രസ് എം വിലയിരുത്തിയിട്ടൊന്നുമില്ല, ആരും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ എന്തുകൊണ്ട് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിടുന്നു എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇവരെ പ്രധാനപ്പെട്ട കാര്യം പ്രധാനപ്പെട്ട ഘടകകക്ഷികളൊക്കെ ഒന്ന് പറിച്ചു നീക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി ഘടകകക്ഷികൾ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ ഘടകകക്ഷികൾക്കെതിരെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ വരുത്തി തീർക്കലാണ് ഇവരെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് പറയുന്നത്. നമുക്കറിയാമല്ലോ, ഈ രാജ്യസഭാ സീറ്റുമായി ബന്ധപ്പെട്ട് തന്നെ എന്തൊക്കെ രീതിയിലുള്ള കുത്തിത്തിരിപ്പായിരുന്നു. ജോസ് കെ മാണിക്ക് രാജ്യസഭാ സീറ്റ് കൊടുക്കില്ല, ജോസ് കെ മാണി ഇതാ എൽ ഡി എഫിൽ നിന്ന് ഇപ്പോൾ രാജിവെച്ച് പോകും, ഇപ്പോൾ തന്നെ അവരുടെ ഘടകകക്ഷി ഇപ്പോൾ തന്നെ വിട്ടുപിരിഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞ് വാർത്ത ചെയ്ത മാധ്യമങ്ങളെയൊക്കെ നമുക്കറിയാൻ പറ്റും. ദേ ഈ രാജ്യസഭാ സീറ്റിന് വേണ്ടി വല്ലാത്ത രീതിയിൽ ഇടറി നിൽക്കുകയാണ് ജോസ് കെ മാണി എന്ന് വരെ പറഞ്ഞവരുണ്ട്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവസാനം ജോസ് കെ മാണിക്ക് തന്നെ സീറ്റ് കൊടുത്തു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നേതാക്കളുടെ അടുത്ത്, സി പി എം നേതാക്കളുടെ അടുത്ത്, എം വി ഗോവിന്ദൻ മാഷിൻ്റെ അടുത്തൊക്കെ ചോദ്യം ചോദിച്ചപ്പോൾ അവരെന്താണ് പറഞ്ഞത്? ആ വിഷയത്തിൽ ആലോചിച്ച ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനമെടുക്കും എന്നാണ് പറഞ്ഞത്. അങ്ങനെ തീരുമാനമെടുത്തതിൻ്റെ ഭാഗമായിട്ട് ജോസ് കെ മാണിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ തീരുമാനം വരുന്നത് വരെ, അല്ലെങ്കിൽ സത്യം പുറത്തു വരുന്നത് വരെ വ്യാജ വാർത്തയടിക്കുക, കുത്തിത്തിരിപ്പ് വാർത്തയടിച്ച് ഈ സർക്കാരിനെ അങ്ങ് ബടക്കാക്കുക എന്നുള്ളത് മാധ്യമങ്ങളുടെ ഒരു അജണ്ടയാണ്. ഈ സർക്കാരിന് കേരള കോൺഗ്രസ് എമ്മിനോടുള്ള ഒരു സമീപനം എത്രത്തോളമാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്. നമുക്കറിയാമല്ലോ, ഈ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസിന് എമ്മിന് കൊടുത്തപ്പോൾ പാലാ നഗരസഭയിലെ സി പി എമ്മിന്റെ കൗൺസിലർ ബിനു പുളിക്കാക്കണ്ടം അതിനെ വിമർശിച്ച് രംഗത്തെത്തിയപ്പോൾ ആ കൗൺസിലറെ പുറത്താക്കിയ പാർട്ടിയാണിത്.
അപ്പോൾ പിന്നെ കേരള കോൺഗ്രസും സി പി എം തമ്മിലുള്ള ഇരിപ്പുവശം എങ്ങനെയാണെന്ന് പറയേണ്ട കാര്യമില്ല. എത്രത്തോളം അവർക്ക് പരിഗണന കൊടുക്കുന്നുണ്ടെന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ആ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള അവരുടെ സമീപനത്തെ, അവരുടെ നിലപാടുകളെ ഒക്കെ തകർക്കാൻ വേണ്ടി മാധ്യമങ്ങൾ നടത്തുന്ന വ്യാജ വാർത്തകൾ ദേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇടയ്ക്കൊക്കെ പുറത്തു വന്ന് പൊളിയുന്നുണ്ടല്ലോ. എന്തായാലും മാധ്യമങ്ങളുടെ കടന്നാക്രമണങ്ങളൊക്കെ നടക്കട്ടെ. ഈ കടന്നാക്രമണങ്ങൾക്കിടയിലൊക്കെ ദാ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിങ്ങളുടെ ചില നുണകൾ ഓരോ ദിവസവും പൊളിയുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം ഇടയ്ക്കൊക്കെ മനസ്സിലാക്കുന്നത് നല്ലതാണെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.